പുതുപ്പാടിയിലെ ലീഗ് ആക്രമണം. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള പൈസ കൊടുത്തതിന്റെ പേരിലാണ് കുടുംബത്തിന് നേരെ ലീഗിന്റെ ആക്രമണം ഉണ്ടായത്. ഒൻപത് പേർക്കെതിരെ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള പണം നൽകിയ കുടുംബത്തെ കഴിഞ്ഞ ദിവസമാണ് ലീഗ് പ്രവർത്തകർ ആക്രമിച്ചത്. മേഘ ചേരുകയാണ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി. നോക്കാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. മേഘ, ഗുഡ് മോർണിംഗ്. വിജയത്തിന് ശേഷം സംസ്ഥാനത്തുടനീളം വലിയ തോതിൽ അക്രമം അഴിച്ചുവിടുന്ന യു ഡി എഫ് നേതൃത്വത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ലീഗാണ്. ഇപ്പോൾ പുതുപ്പാടിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള പണം കൊടുത്തതിന്റെ പേരിൽ ഒരു കുടുംബത്തിന് നേരെ വീട്ടിൽ കയറി അക്രമം നടത്തിയിരിക്കുകയാണ് അവർ. ആ വിഷയത്തിൽ ശക്തമായ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണോ ഇപ്പോൾ പോലീസ്?
ആ, മനു, ഗുഡ് മോർണിംഗ്. അതായത് തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആ, വ്യാപകമായ അക്രമമാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പലയിടങ്ങളിലാണ് ലീഗ് പ്രവർത്തകർ എൽ ഡി എഫ് പ്രവർത്തകരുടെയും ഒപ്പം തന്നെയും സ്ഥാനാർത്ഥികളെയും ഒക്കെ തന്നെയും വീട് കയറിയുള്ള ആക്രമണം നടത്തിയത്. അതിൽ ആ, പുതുപ്പാടിയിൽ കഴിഞ്ഞ ദിവസമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ജലീലെ തങ്ങൾക്ക് വേണ്ടി കെട്ടിവെക്കാനുള്ള പണം ആ, നൽകിയ ആ, സൈഫുദ്ദീൻ തങ്ങളുടെ വീട് കയറി ഒരു സംഘം ആക്രമിച്ചത്. ആക്രമണം എന്നത് ഇരുമ്പ് വടിയൊക്കെ തന്നെ ഏന്തിയായിരുന്നു ആക്രമണം ഉണ്ടായത്. സൈഫുദ്ദീൻ തങ്ങളെ ആദ്യം മർദ്ദിക്കുന്നു. അതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനായ ഷർഫുദ്ദീൻ തങ്ങളെ ഇരുമ്പ് വടി കൊണ്ട് മർദ്ദിച്ചു. അവരെ ആ, സ്- അതായത് അത് തടയാൻ വന്ന അവരുടെ ഭാര്യയെയും കുട്ടിയെയും ഒക്കെ തന്നെയും ഇരുമ്പ് വടി കൊണ്ട് മർദ്ദിക്കുന്ന സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായി. ആഹ്ലാദ പ്രകടനത്തിനായി ഈ വീട്ടിലേക്ക്, അതായത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള പണം ആ, നൽകിയ വ്യക്തിയുടെ തറവാട്ട് വീട്ടിലേക്കാണ് ആഹ്ലാദ പ്രകടനവുമായി ലീഗ് സംഘം എത്തിയത്. അതിനു പിന്നാലെയാണ് ഈ ഇരുമ്പ് വടി കൊണ്ട് ഉപയോഗിച്ച് മർദ്ദിക്കുന്ന സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായത്. ആ വീട്ടിൽ, അതായത് തറവാട്ടിൽ വീട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്ന ആളുകളെ കൃത്യമായി തന്നെ ഇരുമ്പ് വടി കൊണ്ട് ലീഗ് അക്രമി സംഘം മർദ്ദിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇവർ പരാതി നൽകിയത്. ഏതായാലും ആ പരാതിയിലാണ് ഇപ്പോൾ ഒൻപത് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് എടുത്തിരിക്കുന്നത്. കൃത്യമായി തന്നെ നമുക്കറിയാം, ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, ഈ വീട്ടുകയറി ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ആ, വടിവാൾ ആ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുമ്പ് വടിയൊക്കെ തന്നെയും ഏന്തിക്കൊണ്ട് വീട്ടിലേക്ക് ഈ അക്രമി സംഘം എത്തുന്നത്. ഏതായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഒൻപത് ലീഗ് പ്രവർത്തകർക്കെതിരെ നിലവിൽ ആ, കേസെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത്, ഇത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ തരത്തിൽ ആ ദൃശ്യം ആ, പ്രചരിച്ചിരുന്നു. വീട്ടിലേക്ക് ഈ ആ, ഏം, ലീഗ് ആ, സംഘം ഈ ആ, ഉം, ഇരച്ചു കയറുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഭയാനകമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ്. അതിൽ ഈ ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത്, ഇതിൽ ഒൻപത് ആളുകൾ, അതായത് സ- ഈ പ്രദേശത്തെ ലീഗിന്റെ സജീവ പ്രവർത്തകരായ ഒൻപത് പേരുകളാണ്, ഈ ഒൻപത് ആളുകൾക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അത് ഇവരുടെ പേരിങ്ങനെയാണ്: അഹ് കോയ ഷഹനാസ്, അജ്മൽ അനസ്, അങ്ങനെ ഒൻപത് പേർ. പിന്നെ തിരിച്ചറിയാൻ ആ, സാധിക്കാത്ത ആ, അഞ്ചു പേർ. അങ്ങനെയാണ് ഈ ഈ എഫ് I ആറിൽ പോലീസ് നിലവിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് ഒന്ന് മുതൽ ഒൻപത് പ്രതികൾ ന്യായവിരോധമായി സംഘം ചേർന്ന് പരാതിക്കാരന്റെ നരിക്കുംചാൽ എന്നാണ് സ്ഥലം, നരിക്കുംചാലിലുള്ള തറവാട് വീടിന്റെ മുറ്റത്ത് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു. അതിന് പിന്നാലെ തന്നെ ഈ പരാതിക്കാരനെ കൈകൊണ്ടടിക്കുന്നു. അതിന് പിന്നാലെ രണ്ടും മൂന്നും നാലും പ്രതികൾ ആ പരാതിക്കാരന്റെ സഹോദരനെ ഇരുമ്പ് വടികൊണ്ട് ക്രൂരമായി മർദ്ദിക്കുന്നു. ഉഗ്രശബ്ദമുള്ള ഗുണ്ട് വീടിനുള്ളിലേക്ക് വലിച്ചെറിയുന്നു. അത് തടയാൻ വന്ന പരാതിക്കാരന്റെ ബന്ധുക്കളെ ഇരുമ്പ് വടികൊണ്ട് വീണ്ടും മർദ്ദിച്ചു. അങ്ങനെയാണ് ഈ ഒൻപത് പേർക്കെതിരെ നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഈ പുതുപ്പാടിയിൽ മാത്രമല്ല പലയിടത്തും ആഹ്ലാദ പ്രകടനത്തിന്റെ പേരിൽ എൽ ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് ഒക്കെ നേരെ ആക്രമണം ലീഗ് അഴിച്ചുവിടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മനു.